Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് മൈലാഞ്ചി ചെടി പറിച്ചിട്ട് തലയിൽ തേക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ മൈലാഞ്ചി നിൽപ്പുണ്ട്, മൈലാഞ്ചി പറിച്ച് തലയിൽ തേക്കുന്നത് നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് പറിച്ചിട്ട് അത് നന്നായി അരച്ച് തലയിൽ തേക്കാം. അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് തേക്കുവാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ നമുക്ക് മൈലാഞ്ചി പറിച്ചാലോ ഗൈസ്.
നമ്മൾ മൈലാഞ്ചി ചെടിയും പേരയിലയും തുളസിയും കൂടി പറിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷമേ തലയിലേക്ക് തേക്കാവുള്ളൂ. അല്ലെങ്കിൽ ഒരുമാതിരി തലയിൽ ഇതിൻ്റെ ഇലയെല്ലാം കൂടി ഒരുമാതിരി ഇരിക്കും, കഴുകി കളയാനേ പറ്റത്തില്ല. അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇത് അരച്ചിട്ട് നിങ്ങളെ ബാക്കിയുള്ള വീഡിയോസ് കാണിക്കാം.
നന്നായിട്ട് ഇത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കഞ്ഞിവെള്ളമായിട്ടോ അരയ്ക്കാൻ നേരത്ത് കുറച്ച് വെള്ളത്തിന് പകരം ചേർത്തത്. കാരണം നിങ്ങൾക്ക് എന്താണോ പറ്റുന്നത്, നിങ്ങളുടെ മുടിക്ക് എന്താണോ ചേരുന്നത് അത് ചേർത്ത് കൊടുക്കാം. ഞാൻ കഞ്ഞിവെള്ളം കേട്ടോ ഇതിനകത്തേക്ക് ആഡ് ചെയ്തത്. എനിക്കത് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കാരണം അപ്പം നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തലയിലേക്ക് തേച്ച് കൊടുക്കാം. എനിക്ക് കണ്ടാൽ അറിയാം തലയിൽ നല്ല താരനൊക്കെ ഉണ്ടായിരുന്നു, കുറേ കുറഞ്ഞതാണ് വീട്ടിൽ വന്നിട്ട്. അപ്പം നമുക്ക് തലയിലേക്ക് അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് നിങ്ങൾക്കറിയാലോ മൈലാഞ്ചി ചെടിയുടെ കുറച്ച് ഇതും പിന്നെ തുളസിയും പിന്നെ പേരയിലയും കഞ്ഞിവെള്ളവും പിന്നെ ഞാൻ എണ്ണ ചേർത്തിട്ടുണ്ട്. എണ്ണ ആവശ്യമുണ്ടെങ്കിൽ തേച്ചാൽ മതി. ഷാമ്പു ഇട്ട് കഴുകി കളയുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ എണ്ണ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട് ഇതിലേക്ക്. എന്നിട്ട് നമ്മുടെ തലയിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇതുപോലെ നല്ല ഇതായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കാൻ നല്ലൊരു റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് കഞ്ഞിവെള്ളം വേണ്ടാത്തവരാണെങ്കിൽ ഇത് ചെയ്യേണ്ട. എനിക്കിതൊരു ചേച്ചി പറഞ്ഞു തന്നതാണ് തലയിലെ താരനും കാര്യങ്ങളും ഒക്കെ പോകുമെന്നുള്ളത്. ഞാനിതിന് മുമ്പ് ഈ മൈലാഞ്ചി അരച്ച് തേച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ പേരയിലും തുളസിയുടെ വെള്ളം തലയിൽ തേക്കാറുണ്ട് കുളിച്ച് കഴിഞ്ഞിട്ട്. അതെനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന കാര്യമാണ്. പക്ഷേ ഇത് ഞാൻ ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഞാൻ ആദ്യമായിട്ടാണ് ചേച്ചി നല്ല റിസൾട്ട് കിട്ടും എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനിത് ചെയ്ത് നോക്കുന്നതാണ്. പക്ഷേ പേരയില ഇതും ഉള്ളത് കൊണ്ട് എനിക്ക് റിസൾട്ട് ഉറപ്പാണെന്നറിയാം. മൈലാഞ്ചിയുടെ കളറ് ചിലപ്പോൾ കയ്യിലാവാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും ഗ്ലൗസോ അങ്ങനത്തെ എന്തെങ്കിലും ഇട്ടിട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. നമുക്കിത് തലയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഇതിൻ്റെ ഈ ഇല കളയാൻ നല്ല പാടായിരിക്കുമേ. ഇതിൻ്റെ വെള്ളം കുറച്ച് അരിച്ചിട്ടൊക്കെ ആണെങ്കിൽ അങ്ങനെ തേക്കുന്നവർക്ക് തേക്കാം, അല്ലെങ്കിൽ നന്നായിട്ട് കഴുകി കളയേണ്ടി വരും. കുറച്ച് പാടുപെടേണ്ടി വരുമെന്ന് തോന്നുന്നു ഇല തേച്ചത് കൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതായത് ഇതിലേക്ക് തുളസിയും പേരയിലയും മൈലാഞ്ചിയുടെ ഇലയും പിന്നെ കഞ്ഞിവെള്ളവും അതിലേക്ക് കുറച്ച് എണ്ണ ആവശ്യമുണ്ടെങ്കിൽ ഇത് എടുത്താൽ മതി കേട്ടോ. ഞാൻ ഇതായതുകൊണ്ട് തേച്ചതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ ഞാൻ നന്നായിട്ട് ഇവിടേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
നമുക്കേതെങ്കിലും ലീവോ ഫ്രീ ആയിട്ടുള്ള ടൈമിലൊക്കെ തേക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഈ സാധനം ഈ അരച്ചിട്ടുള്ള ഈ ഇലയൊക്കെ കളയാൻ ഭയങ്കര പാടായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.